അജിത് പവാർ പക്ഷത്തെ യഥാർത്ഥ എൻസിപിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ശരത് പവാർ വിഭാഗത്തിന് പുതിയ പേര് ലഭിച്ചു. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് ചന്ദ്ര പവാർ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരത് പവാർ ക്യാമ്പിന് നൽകിയിരിക്കുന്ന പേര്. ആൽമരവും ഉദയസൂര്യനുമാണ് നിർദ്ദേശിച്ച ചിഹ്നങ്ങൾ.
മഹാരാഷ്ട്ര നിയമസഭയിൽ ഭൂരിപക്ഷം വരുന്ന എൻസിപി എംഎൽഎമാരുമായി ഇറങ്ങിപ്പോയ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ പേരും ക്ലോക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നവും നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് അതോറിറ്റിയുടെ ഉത്തരവ്. മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് മൂന്ന് പേരുകൾ നിർദ്ദേശിക്കാൻ ശരത് പവാർ ഗ്രൂപ്പിനോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. എൻസിപി ശരത് പവാർ, എൻസിപി ശരത് റാവു പവാർ എന്നിവയായിരുന്നു പവാർ ക്യാമ്പ് നിർദ്ദേശിച്ച മറ്റു പേരുകൾ. നിർദ്ദേശിച്ച ചിഹ്നങ്ങൾ ആൽമരവും ഉദയസൂര്യനും. 6 മാസത്തിനിടെ 10-ലധികം വാദങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് അജിത് പവാറിന് അനുകൂലമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധി വന്നത്. മഹാരാഷ്ട്രയിലെ ആറ് സീറ്റുകളിലേക്ക് വരാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ പേരും ചിഹ്നവും തിരഞ്ഞെടുക്കാൻ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിന് ഒരു ദിവസമാണ് അനുവദിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഉടലെടുത്ത തർക്കം തീരുമാനിക്കാൻ പാർട്ടിയുടെ നിയമസഭാ വിഭാഗത്തിലെ ഭൂരിപക്ഷ പരിശോധനയാണ് ആശ്രയിക്കുന്നതെന്ന് ചൊവ്വാഴ്ച ഇരുപക്ഷത്തിനും അയച്ച അന്തിമ ഉത്തരവിൽ ഇസി പറഞ്ഞു. ഉത്തരവനുസരിച്ച് എൻസിപിയുടെ എംപിമാർ, എംഎൽഎമാർ എന്നിവരുടെ ആകെ എണ്ണം 81 ആയിരുന്നു. അതിൽ 57 പേർ അജിത് പവാറിനെ പിന്തുണച്ചപ്പോൾ 28 പേർ ശരത് പവാറിനെ പിന്തുണച്ചു. എന്നാൽ അഞ്ച് എംഎൽഎമാരും ഒരു ലോക്സഭാ എംപിയും ഇരുപക്ഷത്തെയും പിന്തുണച്ച് സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഈ ആറ് പേരെ ഒഴിവാക്കിയാലും അജിത് പവാറിന്റെ വിഭാഗത്തിനാണ് ഭൂരിപക്ഷ പിന്തുണയെന്ന പരിഗണനയിലാണ് യഥാർത്ഥ പാർട്ടിയെ അംഗീകരിച്ച പേരും ചിഹ്നവും അനുവദിച്ചത്. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.